നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന നമ്മളുടെ തുടക്കകാലം, ഫോക്കസ് here. നമ്മുടെ സ്റ്റേജ് വണ്ണിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് ഒരു ബിസിനസ്സുകാരൻ്റെ മൂന്ന് സ്റ്റേജാണിത് കേട്ടോ. ഇത് stage one, stage two and stage three. Stage വണ്ണിൽ എന്ത് ഫോക്കസ് ചെയ്യണം? Making money, making money. പക്ഷേ സ്റ്റേജ് ടൂവിലേക്ക് കടന്നു കഴിയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യണം. തുടക്കം we will focus here, later നമ്മളുടെ ഫോക്കസ് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യണം. Millionaire business cycle. ആദ്യം ഒന്ന് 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 നമുക്കൊരു ഐഡിയ തോന്നുന്നു. ആ ഐഡിയ ആദ്യം എന്ത് ചെയ്യുന്നു? പിച്ച് ചെയ്യുന്നു. And we are trying for attracting customer, attraction. Attract ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി എന്താ? റിട്ടൻഷൻ, റിട്ടൻഷൻ. ഇനി എന്താ? ഇനിയാണ് അതിനെ മാക്സിമം എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, ഒപ്റ്റിമൈസേഷൻ. ഇപ്പോൾ നമുക്കതിനെ ഒരു സിസ്റ്റമാക്കി മാറ്റാൻ പറ്റുന്നു. എന്നിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് സിസ്റ്റം റൺ ചെയ്യണമെങ്കിൽ കൃത്യമായി ഡെലിഗേറ്റ് ചെയ്യണം. ഡെലിഗേറ്റ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്നു. ഇതിനെ നമ്മൾ ഓട്ടോമൈസ് ചെയ്യുന്നു. Now is the time for expansion. Expansion ചെയ്യുമ്പോൾ വീണ്ടും ആ സ്ഥലത്ത് ചെന്നിട്ട് പുതിയ സ്ഥലത്ത് അട്രാക്ട് ചെയ്യണം, റീറ്റെയിൻ ചെയ്യണം, അവിടെ ഒപ്റ്റിമൈസ് ചെയ്യണം. ചെറുതേ ഉള്ളൂ, ചെറിയ മാറ്റങ്ങളെ വരൂ. എങ്കിലും ആ സ്ഥലത്തിനെ ബേസ് ചെയ്ത് ഒപ്റ്റിമൈസ് ചെയ്ത് മാറേണ്ടി വരും. അവിടുത്തെ ബേസ് ചെയ്ത് പുതിയ സിസ്റ്റം ഉണ്ടാക്കേണ്ടി വരും. ചെറിയ മാറ്റമായിരിക്കാം. ഇത് ഈ സൈക്കിൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് എക്സ്പാൻഷൻ. അതല്ലാതെ ഇതിലേതെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് എക്സ്പാൻഷനിലേക്ക് പോയാൽ നിങ്ങളുടെ പ്രോബ്ലംസ് വർദ്ധിക്കുന്നതല്ലാതെ പ്രോഫിറ്റ് വർദ്ധിക്കില്ല. സോ നമ്മളുടെ ബിസിനസ് ഒപ്റ്റിമൈസ്ഡ് ആകുന്നിടം വരെ എന്ത് ചെയ്യണം? REINVEST in our business. ബിസിനസ്സിൽ നിന്ന് പൈസ പുറത്തേക്ക് കൊണ്ടുപോകരുത്. ഇവിടെ ഒരു ലിവിങ് വേജ്, ലിവിങ് വേജ്, ജീവിക്കാനുള്ള ഒരു തുക, ഇത് നമുക്കെടുക്കാം. ആർക്ക്? ഇത് റൺ ചെയ്യുന്ന ആളിന്, ബിസിനസ് ഓണർ എന്ന് പറയുന്ന ആളിന്. ഓണറുടെ ശമ്പളത്തിന് പറയുന്ന പേരാണ് ഈ സ്റ്റേജ് വരെ എന്ത്? ലിവിങ് വേജ്. സാലറി എന്ന് പോലും പറയില്ല. അപ്പോഴല്ലേ പ്രോഫിറ്റ്. അതൊന്നും വരുന്നില്ല. ജീവിക്കാനുള്ള ഒരു എമൗണ്ട് ഇതിൽ നിന്ന് എടുക്കാം. Nothing more than that.